ഹലോ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് വണ്ടിയുടെ സ്റ്റാൻഡ് റെഡിയാക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോയാട്ടോ നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കണത്. മമ്മി അവിടെ വണ്ടി എടുത്തോണ്ടിരിക്കുക കേട്ടോ. ആ വണ്ടി എടുക്കുന്നത് ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ദേ ഇത് മമ്മി വണ്ടി എടുക്കാണ്. അപ്പൊ ഞങ്ങള് യാത്ര തുടങ്ങിട്ടോ. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്തിരി വീഡിയോ ഒക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പൊ അധികം വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല ഞങ്ങൾ പോണ സമയത്ത് കേട്ടോ. അത് കാരണം അത്രയ്ക്ക് ബ്ലോക്കൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇതാണ് ഞങ്ങളുടെ പുത്തൂര് ഫുട്ബോൾ മാച്ചൊക്കെ നടക്കുന്ന സ്ഥലം. ഇവിടെ ഓരോ മത്സരങ്ങൾ നടക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മള് ഒല്ലൂരിലെത്തി അവനെ അവിടെ ആക്കിയിട്ടാട്ടോ നമ്മൾ പോണത്. അപ്പൊ ഇതാണ് ആ ഒരു ഷോറൂം. ആ ഷോറൂമിൽ പോയിട്ട് നിൽക്കാനായിരുന്നു കേട്ടോ. അത് സിമ്പിളായിരുന്നു, സൂപ്പറായിട്ട് നമുക്ക് ആ ചേട്ടൻ ചെയ്തു തന്നു. പിന്നെ ഇത്രയുള്ള അടുത്ത വീട്ടിൽ കാണാൻ പോയി.